നമസ്കാരം. ലോകമെങ്ങും വിൻഡോസ് കമ്പ്യൂട്ടറുകളെ ബാധിച്ച ആന്റിവൈറസ് തകരാർ പൂർണ്ണമായും പരിഹരിക്കാൻ സമയമെടുക്കുമെന്ന് ക്രൗഡ് സ്ട്രൈക്ക് കമ്പനി. കമ്പനിയുടെ സുരക്ഷാ അപ്ഡേറ്റിലെ പിഴവാണ് വലിയ പ്രതിസന്ധിക്ക് വഴിവെച്ചത്. പ്രശ്നം പരിഹരിച്ചുവെങ്കിലും മുഴുവൻ സിസ്റ്റങ്ങളുടെയും റീബൂട്ടിന് സമയമെടുക്കുമെന്ന് ക്രൗഡ് സ്ട്രൈക്ക് അധികൃതർ വ്യക്തമാക്കി. മൈക്രോസോഫ്റ്റിന് സുരക്ഷയൊരുക്കുന്ന ക്രൗഡ് സ്ട്രൈക്ക് സോഫ്റ്റ്വെയറിന്റെ തകരാർ മൂലം സംഭവിച്ച പ്രതിസന്ധിക്ക് ഇനിയും അയവ് വന്നിട്ടില്ല എന്ന് വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചില പ്രവചനങ്ങളെല്ലാം അച്ചിട്ടാവുന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോഴേ നടന്ന സൈബർ അറ്റാക്ക് പോലുമെന്നാണ് ഉയരുന്ന വാദം. ഭാവിയെ മുന്നിൽ കാണാനും അവ പ്രവചിക്കാനുമുള്ള കഴിവുകളുള്ള ബാബ വാങ്കയെയും നോസ്ട്രഡാമസിനെയും പോലുള്ള ആളുകൾ മൂന്നാം ലോക മഹായുദ്ധം പ്രവചിച്ചതിന്റെ ആരംഭ ലക്ഷണങ്ങളാണ് ഈ കാണുന്നവയൊക്കെ എന്നാണ് ഉയരുന്ന വാദം. ഇവർ രണ്ടും ലോകം കണ്ട ഏറ്റവും മികച്ച ജ്യോതിഷിമാരാണ്. ബാബ വംഗ പ്രവചിച്ചതിൽ എൺപത്തിയഞ്ച് ശതമാനവും നടന്നു കഴിഞ്ഞു. പശ്ചിമേഷ്യയെ മുൾമുനയിൽ നിർത്തുന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷം നേരത്തെ തന്നെ ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. അവർ മരിക്കുന്നതിന് മുൻപ് പ്രവചിച്ച കാര്യങ്ങളിലാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ കടുത്ത യുദ്ധമുണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നത്. ഈ വർഷം ഇതിനോടകം പല കാര്യങ്ങളും ബാബ വംഗ പ്രവചിച്ചത് സത്യമായി വന്നിട്ടുണ്ട്. ഇവയൊന്നും വെറുതെ പ്രവചിക്കുകയല്ല, മറിച്ച് യാഥാർത്ഥ്യമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒടുവിൽ ട്രംപിന്റെ കാര്യത്തിലും വംഗയുടെ പ്രവചനം യാഥാർത്ഥ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സൈബർ അനുബന്ധ പ്രശ്നം എന്തിനൊക്കെയോ ഉള്ള ഒരു തുടക്കമായി തന്നെയാണ് തന്നെ കരുതേണ്ടി വരും. പ്രതിസന്ധി ഉടലെടുത്ത് മുപ്പത് മണിക്കൂർ പിന്നിട്ടിട്ടും പലയിടങ്ങളിലും പ്രശ്നം തുടരുകയാണ്. അതേസമയം മൈക്രോസോഫ്റ്റിന് സംഭവിച്ച തകരാർ ലോകത്ത് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ I T സ്തംഭനമാണ് എന്ന് ബി ബി സി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ക്രൗഡ് സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഫാൽക്കൺ സെൻസറുകളുള്ള വിൻഡോസ് കമ്പ്യൂട്ടറുകൾ നിശ്ചലമായത്. ഇതിൽ സംഭവിച്ച പുതിയ അപ്ഡേറ്റ് കാരണമാണ് വിൻഡോസ് പ്രവർത്തനം നിലച്ചത്. ഇതോടെ ലോകവ്യാപകമായി വിമാനത്താവളങ്ങളുടെയും ബാങ്കുകളുടെയും പ്രവർത്തനങ്ങളെ തകരാർ ബാധിക്കുകയായിരുന്നു. ഓഹരി വിപണികൾ, അവശ്യ സാധനങ്ങൾ തുടങ്ങി മൈക്രോസോഫ്റ്റ് പ്രതിസന്ധി ബാധിച്ച മേഖലകൾ നിരവധിയാണ്. ലോകമാകെ ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. അതേസമയം പ്രതിസന്ധി പരിഹരിച്ചു വരികയാണ് എന്ന് crowd strike C E O George Kurtz എക്സിലൂടെ അറിയിച്ചു. നേരിട്ട ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ ചോദിക്കുന്നതായും ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നുമാണ് ക്രൗഡ് സ്ട്രൈക്ക് കമ്പനി അധികൃതർ പറഞ്ഞത്. അതിനിടെ മൈക്രോസോഫ്റ്റ് പ്രതിസന്ധിയെ തുടർന്ന് നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ മുന്നോടിയായാണ് സൈബർ പ്രതിസന്ധിയെ പലരും വ്യാഖ്യാനിക്കുന്നത്. സംഭവിച്ചത് സൈബർ ആക്രമണമാണെന്നുള്ള വിവരങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.
സൈബർ പോളിഗൺ എന്ന ഹാഷ്ടാഗിലാണ് ഇത്തരം തെറ്റായ വിവരങ്ങളും ഗൂഢാലോചന സിദ്ധാന്തങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുന്നത്. എന്നാൽ ക്രൗഡ് സ്ട്രൈക്ക് കമ്പനി ഇത്തരം വാർത്തകളെല്ലാം നിഷേധിക്കുകയാണ്. ഒരു തരത്തിലുള്ള സൈബർ ആക്രമണവും തങ്ങൾക്ക് നേരെ നടന്നിട്ടില്ല എന്നാണ് കമ്പനിയുടെ വാദം. ഇന്നലെയാണ് ലോകവ്യാപകമായി മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളുടെ പ്രവർത്തനം നിലച്ചത്. സൈബർ സെക്യൂരിറ്റി കമ്പനിയായ ക്രൗഡ് സ്ട്രൈക്കിന്റെ ഫാൽക്കൺ സെൻസർ എന്ന സുരക്ഷാ സോഫ്റ്റ്വെയറിലെ അപ്ഡേറ്റിൽ വന്ന പിഴവാണ് മൈക്രോസോഫ്റ്റ് വിൻഡോസ് സിസ്റ്റങ്ങളെ സാങ്കേതിക പ്രശ്നത്തിലേക്ക് തള്ളിവിട്ടത്. വിൻഡോസ് ഐസിന്റെ പ്രവർത്തനത്തിൽ തടസ്സം നേരിട്ടതിൽ ഉപഭോക്താക്കളോട് ക്രൗഡ് സ്ട്രൈക്ക് സിഇഒ മാപ്പ് ചോദിച്ചു. ലോകമാകെ ആയിരക്കണക്കിന് വിമാന സർവീസുകളാണ് മുടങ്ങിയത്. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഇന്നത്തെ അഞ്ച് സർവീസുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടും. ഇൻഡിഗോ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ആഗോള വ്യവസായ മേഖലയ്ക്ക് ശതകോടികളുടെ നഷ്ടമാണ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലെ പ്രശ്നം സമ്മാനിച്ചത്. വെള്ളിയാഴ്ച പകൽ ലോകം ഉറക്കമുണർന്നത് അസാധാരണമായ ഒരു പ്രതിസന്ധിയിലേക്കായിരുന്നു. പിന്നാലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ I T പ്രതിസന്ധിക്ക് നടുവിൽ ലോകം പകച്ചു നിന്നു. ക്രൗഡ് സ്ട്രൈക്കിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ലോകത്തിലെ മുൻനിര കമ്പനികളും എയർപോർട്ടുകളും ബാങ്കുകളുമെല്ലാം ഇതോടെ കുഴപ്പത്തിലായി. അമേരിക്കയിലും യു കെയിലും ഓസ്ട്രേലിയയിലും വിമാന സർവീസുകളെ പ്രശ്നം കാര്യമായി ബാധിച്ചു. ചെക്ക് ഇൻ ചെയ്യാനും ബാഗേജ് ക്ലിയറൻസ് നടത്താനും പോലും പറ്റാത്ത അവസ്ഥ പലയിടങ്ങളിലും ഉണ്ടായി.